മുപ്പത്തിനാലാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. കണ്ണീരോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് കന്നഡ നടൻ സന്തോഷ് ബാലരാജ് അന്തരിച്ചത്. ബംഗളൂരുവിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ബർക്കലി, സത്യ, കെമ്പ എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അകാല വിയോഗ വാർത്ത തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. അന്തരിച്ച നിർമ്മാതാവ് ആനേക്കൽ ബാലരാജിൻ്റെ മകനാണ് സന്തോഷ്. നടന് മുപ്പത്തിനാല് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.